ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഖത്തറിൽ നിന്ന് സിമിയാണ്. നമ്മുടെ സീസണൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പൊ അന്ന് നിങ്ങളെ കാണിച്ച വലിയ പംകിൻ ഇപ്പൊ കട്ട് ചെയ്യാറായി. ഇനി നിർത്തി കഴിഞ്ഞാൽ ഇത് മിക്കവാറും താഴെ വീഴും. അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ നല്ല ഹെവിയാണ്. നമുക്ക് എത്ര കിലോ ഉണ്ടെന്ന് നോക്കാം. ഇന്നലെ നമ്മുടെ ഹാങ് ചെയ്ത് കിടന്ന പംകിൻ നമ്മൾ കട്ട് ചെയ്തല്ലോ. അത് വെയിറ്റ് ഒക്കെ നോക്കി ഒരു 30 കിലോ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പെർഗോളയുടെ മുകളിൽ ഒരു പംകിൻ ഉണ്ടായിരുന്നു വലുത്. അത് നമ്മൾ കട്ട് ചെയ്ത് അതൊരു 25 കിലോ ഉണ്ട്. അപ്പോ എല്ലാ പംകിനുകളും നമ്മൾ കട്ട് ചെയ്ത് അകത്തേക്ക് ആക്കി. അതേപോലെ ബാക്കി വെജിറ്റബിളും ബോട്ടിൽ ഗാർഡ് ഒക്കെ കട്ട് ചെയ്ത് നമ്മൾ അകത്തേക്ക് വെച്ചു. അല്ലെങ്കിൽ ഇനി പുറത്ത് നിന്ന് അത് കേടാവും. ഇവിടെ ക്ലൈമറ്റ് ഒക്കെ ഇപ്പൊ മാറി ചെറിയ ചൂടൊക്കെ തുടങ്ങി. കുമ്പളങ്ങ ഇപ്രാവശ്യം നല്ല വലുപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. കുറെ വെജിറ്റബിൾ നമ്മൾ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഷെയർ ചെയ്തു. ഇനിയിപ്പോ ബാക്കിയുള്ളത് നമ്മളിവിടെ കീപ്പ് ചെയ്യാണ്. ഫ്രണ്ട്സ് ഒക്കെ ഇനി വരുമ്പോ അവർക്ക് ഇതുപോലെ കൊടുക്കും. ഇത് സ്വാൻ ചെറുക്ക. ഇത് ചെറിയ ഇളയതായിരിക്കുമ്പോ നല്ല ടേസ്റ്റാ കറി ഉണ്ടാക്കാൻ. പിന്നെ മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പെയിന്റ് ഒക്കെ ചെയ്ത് ഡെക്കറേഷൻ ഇടാം. അതുപോലെ കിളികൾക്ക് നമുക്ക് കൂടായിട്ടൊക്കെ വെക്കാൻ പറ്റും. അപ്പോ ഇതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ വിളവെടുപ്പ്. സീസൺ കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.